നാളെ മുതൽ ഈ വിഷയം ചർച്ചയ്ക്കില്ല കേരളത്തിൽ.
Yes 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 അതാണ് നിതിൻ കണിച്ചേരി നിതിൻ കണിച്ചേരി നിതിൻ കണിച്ചേരി ഇത് കേൾക്കൂ.
നാളെ മുതൽ ചർച്ച ചെയ്യുന്ന വിഷയം സി പി എമ്മിന്റെ ഗതികേടാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഒറ്റ മിനിറ്റ്,
അതായത് ഇതാ നിതിൻ കണിച്ചേരി ഇത് കേൾക്കൂ. അദ്ദേഹത്തുമായി ബന്ധപ്പെട്ട് വരുന്ന പരാതി, അതിന്മേൽ സ്വീകരിച്ച രണ്ട് നടപടികൾ, അത് കോൺഗ്രസും ജനങ്ങളുമായിട്ടുള്ള ഏർപ്പാടാണ്. അതിനിടയ്ക്ക് വർത്താനം പറയാൻ സി പി എമ്മിന് എന്ത് ധാർമ്മികത? വാലിഡ് ക്വസ്റ്റ്യൻ ആണല്ലോ. നിങ്ങൾക്ക് തോന്നുന്ന ആളുകൾക്ക് ആളുകളെല്ലാം നിങ്ങൾ സംരക്ഷിക്കും. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കുഞ്ഞനന്തൻ ഈ ചന്ദ്രശേഖരനെ വെട്ടി വെട്ടി വെട്ടിക്കൊന്ന കേസിലെ പ്രതിയാണെന്ന് കോടതി കണ്ടെത്തിയതാണ് വിചാരണയ്ക്കൊടുവിൽ. നിങ്ങൾ സമ്മതിച്ചിട്ടില്ല. നിങ്ങൾ അദ്ദേഹത്തെ ആദരിച്ചു കൊണ്ടുവരുന്നു അവസാനം വരെ. ഷാഫി മുഖത്ത് വെട്ടിക്കൊല്ലാനുള്ള സംഘത്തിൽ പങ്കെടുത്ത ആളാണ്. ഷാഫിയുടെ കല്യാണം നടത്തി കൊടുത്ത ആരാണ്? ആരായിരുന്നു മുഖ്യ കർമ്മി? അവ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ആരെയും സംരക്ഷിക്കും, ആർക്കു വേണ്ടിയും ന്യായവാദങ്ങൾ എഴുതും. ആ നിങ്ങൾ കോൺഗ്രസിന് നേരത്തെ പുറത്താക്കാമായിരുന്നൊക്കെ പറയാൻ വല്ല അർഹതയുള്ളവരാണോ?
നിഷാദ, താങ്കളുടെ ചോദ്യത്തിൽ വരുന്നതിന് മുമ്പ് വസന്ത് അദ്ദേഹത്തിൻ്റെ ചർച്ചയുടെ തുടക്കത്തിൽ തന്നെ കോൺഗ്രസ് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു. അഗ്നിശുദ്ധി വരുത്തി തിരിച്ചു വരാനുള്ള അവസരം കൊടുത്തിരിക്കുക എന്നാണ് പറയുന്നത്. ഏത്? ഇനി രാഹുലിന്. എനിക്ക് ശ്രീകുമാർ സാറിനോട്, ഞാൻ അദ്ദേഹത്തെ വളരെ ബഹുമാനിക്കുന്ന ഒരാളാണ്, ഒരു മുതിർന്ന അയാൾ, പ്രായം കൊണ്ടുമൊക്കെയുള്ള ബഹുമാനമുണ്ട്. പക്ഷേ കഷ്ടം തോന്നുന്നു ഈ പ്രായത്തിൽ ഇങ്ങനെ വന്നിരുന്ന് ഒരു പെണ്ണുപിടിയനെ ന്യായീകരിക്കേണ്ടി വരുന്നതിലുള്ള അദ്ദേഹത്തോട് എന്താണ് ഇപ്പോൾ അദ്ദേഹത്തോട് പറയുക? കഷ്ടം എന്നല്ലാതെ എന്താ പറയുക? ഈ പ്രായത്തിൽ അദ്ദേഹത്തിന് അങ്ങനെ ചെയ്യേണ്ടി വരുന്നു.
ന്യായീകരിച്ചോ നിഷാദെ? ഞാൻ ന്യായീകരിച്ചോ
എന്തുകൊണ്ട്? കോൺഗ്രസിൻ്റെ ഭാഗമായി നിൽക്കുന്നത് കൊണ്ടാണ്.
ഞാൻ കേട്ടില്ല കേട്ടോ, ഞാൻ കേട്ടില്ല.
അതാണ് കോൺഗ്രസിൻ്റെ
നിതിൻ കണിച്ചേരി തുടക്കത്തിൽ താങ്കൾ
നിഷാദെ? ഞാൻ ന്യായീകരിച്ചോ
കോൺഗ്രസിൻ്റെ ജീർണത.
ഞാൻ ന്യായീകരിച്ചു എന്ന് പറഞ്ഞു, വെള്ളപൂശാൻ ശ്രമിക്കുന്നു.
ഇവിടെ നോക്കി എത്ര ആളുകൾ
നിഷാദെ?
അല്ല,
അല്ല, നിഷാദ് ആങ്കറാണ്.
കോൺഗ്രസ്സിന് ന്യായീകരിച്ചു. അല്ല നോക്ക്, ഞാനൊന്ന് പറഞ്ഞു, ഞാൻ പറഞ്ഞു, അദ്ദേഹം പറഞ്ഞപ്പോഴൊക്കെ ഞാൻ കേട്ടല്ലോ, ശ്രീകുമാർ സാറ് പറഞ്ഞൊക്കെ ഞാൻ കേട്ടല്ലോ.
ഇല്ല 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 ശ്രീകുമാർ അദ്ദേഹം നിതിൻ കണിച്ചേരി നിതിൻ കണിച്ചേരി ഇല്ല ഇല്ല അല്ലല്ല, താങ്കൾ തെറ്റായ കാര്യം പറഞ്ഞു പോവല്ലേ,
ഇനി
അല്ലല്ല അല്ല അല്ല അങ്ങനെ പറഞ്ഞു
തെറ്റായ കാര്യം പറഞ്ഞു പോലെ,
ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഞാനൊന്ന് പറഞ്ഞോട്ടെ,
പോകണ്ട, അല്ല അങ്ങനെ പറഞ്ഞു പോകണ്ട.
തെറ്റായ കാര്യം പറഞ്ഞു പോവല്ലേ, തെറ്റായ കാര്യം പറഞ്ഞു പോകല്ലേ.
ഇത്
അദ്ദേഹം
ഏ ഞാനൊന്ന്
അല്ലല്ല,
ഈ ഈ rahul mamkootathil ന്യായീകരിച്ചില്ല, ആ പ്രശ്നത്തെ എടുത്ത് കളഞ്ഞു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം കോൺഗ്രസിനെ ന്യായീകരിച്ചു, രാഹുലിനെ അല്ല.
ശരി ശരി അതെ, രാഹുൽ എന്ന് പറയുന്ന ആൾ കോൺഗ്രസിലേക്ക് വന്ന വഴി താങ്കൾ തന്നെ ഇവിടെ പറഞ്ഞല്ലോ ചർച്ചയിലൂടെ.
ഇത് ഇവരുടെ സ്ഥിരം പരിപാടിയാ, ഇങ്ങനെ തെറ്റിദ്ധരിച്ചു കൊണ്ടുപോകല്.
എങ്ങനെയാണ് വന്നത് രാഹുൽ, എങ്ങനെയാണ് കോൺഗ്രസിലേക്ക് വന്നത്, എങ്ങനെയാണ് കോൺഗ്രസിൻ്റെ നേതാവായത്, എം എൽ എ ആയത് എന്നെല്ലാം പറഞ്ഞല്ലോ.
അത് പറയാതിരിക്കാൻ പറ്റുമോ? ചരിത്രമല്ലേ?
പിന്നെ ശ്രീകുമാർ സാറിന് മറ്റത് പറയാം, ജനം ജയിപ്പിച്ചില്ലേ, പതിനയ്യായിരം ഭൂരിപക്ഷം കിട്ടിയില്ലേ.
എന്താണിത് ഇത്ര വലിയ ഇത്?
നമ്മുടെ ഇന്ത്യൻ ജനാധിപത്യത്തിൽ ജനപ്രാതിനിധ്യ നിയമം അനുസരിച്ച് ഒരാളെ തിരിച്ചു വിളിക്കാൻ പറ്റില്ല. തിരിച്ചു വിളിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ ഇയാളെ തിരി ഇയാളെ മാത്രമല്ല കോൺഗ്രസിനെ മുഴുവൻ, കോൺഗ്രസിൻ്റെ ജനപ്രതിനിധികളെയും കേരളത്തിലെ ജനം തിരിച്ചു വിളിക്കുമായിരുന്നു. കോൺഗ്രസ് അങ്ങേ ഇത് നോക്കൂ, കെ പി സി സിയുടെ നേരത്തെ പ്രസിഡന്റായിരുന്ന കെ മുരളീധരൻ പറഞ്ഞ എന്താ, ഇപ്പോഴെങ്കിലും പുറത്താക്കിയല്ലോ. രണ്ട് ദിവസം മുമ്പ് കെ പി സി സിയുടെ പ്രധാനപ്പെട്ട നേതാവ് കൂടിയായ രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞ എന്താ, അപ്പോഴൊന്നും ശ്രീകുമാറിനൊന്നും മനസ്സിലായിരുന്നില്ലേ? കെ പി സി സിയുടെ നേതൃത്വത്തിന് മനസ്സിലായിരുന്നില്ലേ? ഒരു പെൺകുട്ടി, തൻ്റെ കമ്മിറ്റിയിലുള്ള പെൺകുട്ടി പറയാണ് പ്രസിഡന്റിനോട്, ഇയാളെ ആക്കരുത്, പെൺകുട്ടികൾക്ക് ഈ പ്രസ്ഥാനത്തിൽ നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ who cares എന്ന മനോഭാവത്തിൽ നിന്നു നിന്നു എന്ന് മാത്രമല്ല, അയാളെ തോളിൽ കൈയിട്ട് പാലക്കാട് കൊണ്ടുവന്ന് പറഞ്ഞത് എന്താ?
അല്ല, ഞാൻ ചോദിക്കട്ടെ നിതിൻ, ഞാൻ ഇടപെടുന്നതിന് തോന്നില്ലേ? സമയം പോകുന്നുണ്ടാണ്. താങ്കൾ കോൺഗ്രസിനെതിരായിട്ടുള്ള വിമർശനങ്ങൾ ആവർത്തിച്ചു, കോൺഗ്രസിനെതിരായിട്ടുള്ള വിമർശനങ്ങൾ താങ്കൾ ആവർത്തിക്കുന്നു.
ഇത് എൻ്റെ സ്ഥാനാർത്ഥിയാണ് എന്ന് പറഞ്ഞുകൊണ്ടല്ലേ? ഇനി ഇനി ഒറ്റ കാര്യം നോക്കൂ നിഷാദ്, നിഷാദ് ഒറ്റ കാര്യം.
എൻ്റെ ചോദ്യം ഞാൻ ആവർത്തിക്കുകയാണ്, നിങ്ങൾ ഏത് ധാർമ്മിക പ്രതലത്തിൽ നിന്നുകൊണ്ടാണ് കോൺഗ്രസിനോട് ഈ ന്യായം പറയുന്നത്? അത് വിശദീകരിച്ചിട്ടില്ലേ ബാക്കി പറയാൻ പറ്റൂ. നിങ്ങൾ അത് സ്കിപ്പ് ചെയ്യുന്നത് എന്തിനാണ്? ഞാൻ ചോദിക്കുന്നത്, ആളെ മുഖത്ത് വെട്ടിക്കൊല്ലുന്ന കൊട്ടേഷൻ സംഘാംഗങ്ങളുടെ വീട്ടിലെ പ്രധാന പരിപാടിയിൽ പങ്കെടുക്കുന്ന നിങ്ങൾ, അതിൻ്റെ മുഖ്യ സൂത്രധാരനെ ഒരു കോടതി ശിക്ഷിച്ചാലും അംഗീകരിക്കാത്ത നിങ്ങൾ, വേറെ പ്രിഡേറ്റേഴ്സ് ഉണ്ടെങ്കിൽ അവർക്കെതിരെ നടപടിയെടുക്കാത്ത നിങ്ങൾ, അയ്യപ്പൻ്റെ സ്വർണം കട്ട കേസിൽ ആസൂത്രകനെന്ന് കണ്ടെത്തിയ ആൾക്കെതിരെ സംഘടനാ നടപടിയെടുക്കാത്ത നിങ്ങൾ, ഏത് ധാർമ്മിക പ്രതലത്തിൽ നിന്നുകൊണ്ടാണ് ഈ രാത്രിയിൽ കോൺഗ്രസിനോട് വർത്തമാനം പറയുന്നത് എന്ന മൗലിക ചോദ്യം അവിടെ ഉണ്ട് നിതിൻ. അത് സ്കിപ്പ് ചെയ്താൽ ഞാൻ വീണ്ടും അത് ചോദിക്കും.
ഇല്ല, ജനങ്ങളുടെ മുമ്പിൽ നിൽക്കാനുള്ള ധാർമ്മികത ഞങ്ങൾക്കുണ്ട്. ഞങ്ങളുടെ പാർട്ടിക്ക് ശരി എന്ന് തോന്നുന്നതും ജനങ്ങൾക്ക് ശരി എന്ന് ജനങ്ങളുടെ മുമ്പിൽ വ്യക്തമാക്കാൻ പറ്റുന്നതുമായിട്ടുള്ള കാര്യങ്ങളെ ഞങ്ങൾ ചെയ്തിട്ടുള്ളൂ.
കുഞ്ഞനന്തന്റെ കാര്യത്തിലടക്കം, ഷാഫിയുടെ കാര്യത്തിലടക്കം, ഷാഫിയുടെ വീ ഷാഫിയുടെ കല്യാണം ഷാഫിയുടെ കല്യാണവും കുഞ്ഞനന്തന്റെ സംരക്ഷണവും എല്ലാം ജനത്തിന് ശരിയെന്ന് തോന്നിയ കാര്യങ്ങളാണ്.
ഇങ്ങനെയുള്ള ഒരാളും ഞങ്ങളുടെ പാർട്ടിയിൽ നേതാവായി വരില്ല, ഇടതുമുന്നണിയിൽ നേതാവായി വരില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. നിങ്ങൾ ഞാൻ നിഷാദെ, നിങ്ങളതിന് വീണ്ടും വീണ്ടും പറയണ്ട. നിങ്ങളത് വീണ്ടും നിഷാദ്, അതെ അല്ല, നിഷാദ് ആവർത്തിക്കണ്ട. നിഷാദ്, ഞാൻ നിങ്ങൾ പറഞ്ഞത് ഞാൻ മനസ്സിലാക്കിയല്ലോ. നിങ്ങൾ ആവർത്തിക്കണ്ട. നിങ്ങളിനി ആവർത്തിച്ചുകൊണ്ടേ ഇരുന്നത് കൊണ്ട് പ്രയോജനമില്ല. ഇവിടെ രാഹുലിനെതിരായിട്ട് ഷാഫി പറമ്പിലിന് മിണ്ടാൻ പറ്റാത്ത എന്താ?
കാരണം അവർ തിരുത്താൻ പോകുന്നില്ല.
വി ഡി സതീശന് മിണ്ടാൻ പറ്റാത്ത എന്താ?
അവർക്ക് ഉളുപ്പില്ല, അവർക്ക് തൊലിക്കെട്ടിയില്ല, തൊലിക്കെട്ടി കൂടുതലാണ്.
രാഹുൽ പാലക്കാട്ടെ പത്രക്കാരോട് ഒരു ചോദ്യം ചോദിച്ചപ്പോൾ പറഞ്ഞ മറുപടി എന്താ അറിയോ? ആരാണ് എനിക്കെതിരെ പറയുന്നത്?
എന്തൊക്കെ പറയുന്നത്?
ആ പറയുന്ന ആ പറയുന്ന നേതാവിനെതിരെ നോക്കൂ, രാഹുൽ പത്രക്കാരോട് പറഞ്ഞത് ആരാണ് എനിക്കെതിരെ പറയുന്നത്?
അച്യുതാനന്ദന്റെ വാക്ക് ഞാനൊന്ന് കടമെടുക്കുകയാണ് ഇതിനെ. ഉളുപ്പുണ്ടോ? ഉളുപ്പ്, ഉളുപ്പ്.
കോൺഗ്രസിന്റെ നേതാ നേതാക്കൾ തന്നെ താങ്കൾക്കെതിരെ പറയുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ മറുപടി, ആരാണ് പറയുന്നത്? ആ നേതാവിന്റെ പേര് പറയൂ, ചരിത്രം ഞാൻ അങ്ങോട്ട് പറയാം. ഇതാണ് പറഞ്ഞത്. ആ ചരിത്രം രാഹുലിന് അറിയുന്നിടത്തോളം കാലം.